ഇതൊരു വൺ മാൻ ഷോ അല്ല, ഇതൊരു ടീം വർക്കാണെന്ന് ദയവ് ഇത് മനസ്സിലാക്കാം. പെട്ടെന്ന് ഒരു ടൈം സ്റ്റാമ്പ് വെച്ച് റെക്കോർഡുകൾ ഉണ്ടാക്കാനായിട്ട് എളുപ്പമുണ്ട് ഇതിന് എന്ന് പറഞ്ഞുകൊണ്ട് ഉടനെ കയറി ഇമോഷണലി പ്രൊവോക്ക് ആവുമോ? പ്രത്യേകിച്ചും പെണ്ണുങ്ങളാണ് ഇത് ഭയങ്കരമായിട്ട് കൂടി വരുന്നത്. ആണ് എന്ത് ചെയ്യാൻ പറ്റും? മനുഷ്യർ പല വിധമാണ്. പറയാൻ വളരെ എളുപ്പമാണേ. ഞാൻ പൊട്ടനാണ്. വൺ മാൻ ഷോ ആയിട്ട് ബാഹുബലി കളിക്കാൻ പറ്റത്തില്ല കെയർ ഹോമിനകത്ത്. നാളെ രാവിലെ മുതൽ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ എന്നോട് റിപ്പോർട്ട് ചെയ്യരുത് കേട്ടോ എന്ന് പറയൂ. അതായത് നമ്മളൊരു നോ ബ്ലെയിം കൾച്ചർ ഉണ്ടാക്കാതെ ഒരു തരത്തിൽ നിങ്ങൾക്കൊരു കെയർ ഹോമിനകത്ത് ഗ്രിപ്പ് ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾ എത്ര ഭയങ്കര പുലിയായിട്ടുള്ള എത്ര മിടുക്കി നേഴ്സാണെങ്കിലും ഇതൊരു വൺ മാൻ ഷോ അല്ല, ഇതൊരു ടീം വർക്കാണെന്ന് ദയവ് ഇത് മനസ്സിലാക്കുക. നിങ്ങളൊരു കേസിൽ പെട്ടാൽ മാത്രം നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് നിങ്ങൾ ഫേസ് ചെയ്യുന്ന പ്രശ്നം. ഒരാൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടൊരു വാക്ക് എഴുതാത്തതിൻ്റെ കുഴപ്പം എന്തുവാ? അവർക്കറിയുന്ന അവർ ചെയ്തൊരു കാര്യം അവർ മറച്ചു വെച്ചു, നിങ്ങൾ പെട്ടു. അതറിയാം, എക്സ്പീരിയൻസ് ആയിട്ടുള്ള സ്റ്റാഫിന് അറിയാം എങ്ങനെ എഴുതണമെന്ന് എങ്ങനെ എഴുതണ്ടെന്നുള്ളത് അവർക്കറിയാം. മനഃപൂർവ്വം അങ്ങനെ പണി ഒരാൾ ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ലോകത്തുള്ള സകലമാന റെക്കോർഡുകൾ രാവിലെ മുതൽ രാത്രി വരെ നിങ്ങൾ വായിച്ചുകൊണ്ടിരിക്കുകയല്ല. ചിലപ്പം അവരെഴുതി വെച്ചു നേഴ്സിനെ ഇൻഫോം ചെയ്തായിരുന്നു, നേഴ്സിനെ ഇൻഫോം ചെയ്തിട്ടില്ല. പക്ഷെ 6 മാസത്തിന് ശേഷം ഒരു കേസിനകത്ത് നിങ്ങൾ നേഴ്സിനെ ഇൻഫോം ചെയ്തോ ഇല്ലെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്കിത് കണ്ടുപിടിക്കാൻ മാർഗ്ഗമൊന്നുമുണ്ടോ? ചെറിയ നോട്ട്ബുക്കിൻ്റെ കൾച്ചർ എപ്പോഴും നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. അത് ആ നോട്ട്ബുക്ക് സൂക്ഷിച്ചും വെക്കുക. ഇതിന്റെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ഡിജിറ്റലൈസ് ചെയ്യപ്പെട്ട സിസ്റ്റമാണെന്ന് പറഞ്ഞാലും നിങ്ങളെ കവർ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഉപയോഗിക്കുന്ന സ്മോൾ നോട്ട്ബുക്കാണ്. ആ സ്മോൾ നോട്ട്ബുക്കിനകത്ത് നിങ്ങൾക്കൊരു അറിയിപ്പ്, ഒരാൾ നിങ്ങളോട് പറഞ്ഞൊരു സംഭവം പറഞ്ഞു, നിങ്ങൾ 10:18 എന്നോട് മിഷേൽ ഇന്ന സംഭവം പറഞ്ഞു, 10:25 ഞാനതിൻ്റെ ആക്ഷൻ എടുത്തു. ഇത് അതിൻ്റെ കൂടെ തന്നെ എഴുതി വെക്കുമ്പോൾ വൈകിട്ട് ഡെയിലി not എഴുതുന്ന സമയത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും സമയത്ത് ഡെയിലി നോട്ടുകൾ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതുകൊണ്ട് ഒത്തിരി ഗുണം, കാരണം വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഫോളോ അപ്പ് ഉണ്ടാക്കാം. ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു, ഇന്ന ഇന്ന ആൾക്കാരെ ഇൻഫോം ചെയ്തു, ഇമെയിൽ ഇന്ന ആൾക്ക് അയച്ചു, GPക്ക് ഇന്ന റിക്വസ്റ്റ് അയച്ചിട്ടുണ്ട്, ഇതിന് മറുപടി വന്നിരിക്കുന്നത് ഇന്നതാണ്. പെട്ടെന്ന് ഒരു ടൈം സ്റ്റാമ്പ് വെച്ച് റെക്കോർഡുകൾ ഉണ്ടാക്കാനായിട്ട് എളുപ്പമുണ്ട് ഇതിന്. 6 മാസത്തിലെ ഒരു വർഷം കഴിഞ്ഞെന്ന് പറഞ്ഞാലും നിങ്ങൾക്കറിയാം ആ സമയത്ത് ഞാൻ എന്താണ് ആക്ഷൻ എടുത്തത്, എന്നോട് റിപ്പോർട്ട് ചെയ്തോ ഇല്ലയോ എന്നുള്ള സംഭവം തർക്കിക്കാൻ നിങ്ങൾക്ക് ഇടയുണ്ട്. അതുകൊണ്ടാണ് ഈ ചെറിയ സംഭവത്തിൽ ഇത് വേണമെന്ന് പറയുന്നത്, ഈ നോട്ട്ബുക്കിൻ്റെ കാര്യം വേണമെന്ന് പറയുന്നത്. നോ ബ്ലെയിം കൾച്ചർ എന്ന് പറയുന്നത് ഒരു പ്രോബ്ലം ഒരാൾ നമുക്കിട്ടൊരു പണി തന്നു, ചൊറിഞ്ഞതാണ്. ഇത്രയും നാളും അവൾ വിരിഞ്ഞു നിന്നിരുന്ന സ്ഥലത്ത് നമ്മളൊന്ന് കയറി വിരിഞ്ഞു വരുമ്പോഴത്തേക്ക് നമുക്കിട്ട് ചൊറിഞ്ഞതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഉടനെ കയറി ഇമോഷണലി പ്രൊവോക്ക് ആവുമോ? പ്രത്യേകിച്ചും പെണ്ണുങ്ങളാണ് ഇത് ഭയങ്കരമായിട്ട് കൂടി വരുന്നത്. ആണുങ്ങളുടെ കാര്യത്തിൽ അത്രയില്ല, ഇല്ലെന്ന് പറഞ്ഞില്ല. ഈഗോ ഉള്ള ആണുങ്ങളും അല്ലെ ഇത്തരം പ്രോബ്ലങ്ങളുള്ള ആൾക്കാരും അവരുടെ കോമ്പറ്റൻസിനെ ക്വസ്റ്റ്യൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ലോകത്തിലില്ലാത്ത ഇവൻ നമ്മളൊക്കെ ഇവനാണ് ഈ പൂച്ച പുരുന്ന, ഇവനാണ് ഈ കയറി അള്ളി ആളുന്നത് എന്ന് ഓർക്കും. എന്ത് ചെയ്യാൻ പറ്റും? മനുഷ്യർ പല വിധമാണ്. അങ്ങനത്തെ ആൾക്കാർ ഉണ്ട് ടീമിനകത്ത്, പല രീതിയിലുള്ള ആൾക്കാരുണ്ട്. നമ്മൾ മനസ്സിലാക്കുക നമ്മുടെ ടീം ബഡ്ഡീസ് എങ്ങനെയാണുള്ളത്, നമ്മുടെ ടീം എങ്ങനെയാണ്, അവരെന്തൊക്കെ ചെയ്യാം എന്തൊക്കെ ചെയ്യാതിരിക്കുക, എങ്ങനെ റെസ്പോണ്ട് ചെയ്യാൻ ചെയ്യാതിരിക്കാം. ഇവിടെ ഒരു നോ ബ്ലെയിം കൾച്ചർ എത്ര എഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നോ അത്ര വെൽ പ്രസൻറ്റഡ് ആയിട്ട് അത്ര വെൽ എഫിഷ്യൻ്റ് ആയിട്ട് നിങ്ങൾക്കൊരു ടീമിനെ മാനേജ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ജോലി സ്മൂത്ത് ആയിരിക്കും. ഇതൊരു കെയർ ഹോമിൻ്റെ ബേസിക് തത്വമാണ്. നിങ്ങൾ ഉണ്ടാക്കിയെടുത്ത ടീമിനകത്ത് അവർക്ക് നിങ്ങളെ ട്രസ്റ്റ് ചെയ്യാൻ തോന്നണം. അവരുടെ കാര്യം വന്ന് റിപ്പോർട്ട് കഴിഞ്ഞാൽ നിൻ്റെ കയ്യിരിപ്പ് കൊണ്ടാണെന്ന് വളരെ എളുപ്പമാണത് പറയാൻ, വളരെ എളുപ്പമാണ്. നീ നോക്കാത്തതുകൊണ്ട്, നീ റിപ്പോർട്ട് ചെയ്യാത്തതുകൊണ്ട്, നീ പ്രോപ്പറായിട്ട് ആ കാര്യങ്ങൾ ചെയ്യാത്തതുകൊണ്ട് ആളിങ്ങനെ അവസാനിച്ചു, അല്ലെങ്കിൽ ഇങ്ങനൊരു സംഭവത്തിൽ വന്ന് പെട്ടു, I will report you. പറയാൻ വളരെ എളുപ്പമാണേ.
നാളെ അല്ലെ ഇത് ഒരു പ്രാവശ്യമായി, രണ്ട് പ്രാവശ്യമായി, മൂന്ന് പ്രാവശ്യമായി, ഇനി ആ നേഴ്സിനെ ആൾക്കാരെ ട്രസ്റ്റ് ചെയ്യുമോ? ആ നേഴ്സിൻ്റെ അടുത്ത് കാര്യങ്ങൾ പ്രോപ്പറായിട്ട് റിപ്പോർട്ട് ചെയ്യുമോ? ഞാൻ പൊട്ടനാണോ? പിന്നത്തെ ആക്ഷൻ ഇനി അങ്ങനെയാണ് ആണോ? അയാൾ വെള്ളം കുടിച്ചില്ല എന്നുള്ള ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. ഞാൻ അവിടെ 200 ml വെള്ളം കൊടുത്തായിരുന്നു, അവൻ കൊടുത്തിട്ടൊന്നുമില്ല. അവൻ്റെ ഒരു കള്ളമാണ് പറയുന്നത്. നിങ്ങളത് എങ്ങനെ തെളിയിക്കും അവൻ കള്ളം പറഞ്ഞു എന്നുള്ളത്? അതാണ് നോ ബ്ലെയിം കൾച്ചറിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. നോ ബ്ലെയിം കൾച്ചർ കൊണ്ടുവരണമെന്ന് പറഞ്ഞതിൻ്റെ കാരണം ഇതാണ്. അവൻ കള്ളം പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾ പെടും. അവൻ്റെ ഭാഗം അവൻ കവർ ചെയ്തു, അവൻ റെക്കോർഡിനകത്ത് എഴുതി വെച്ചു. നിങ്ങൾ ഇനി പോയി പ്രൂവ് ചെയ്യൂ, അവൻ 200 ml കഴിച്ചില്ലെന്ന് പ്രൂവ് ചെയ്യാൻ മാർഗ്ഗമുണ്ടോ? മാർഗങ്ങളുണ്ട്, പക്ഷേ അത് പോസിബിൾ അല്ല എപ്പോഴും. ഇത് ഒരു ഷിഫ്റ്റ് മൊത്തം ഇങ്ങനെ ഒന്നും ഒന്നും ഇല്ലാതെ കൊണ്ടു നടക്കുന്ന ഒരാളെ സംബന്ധിച്ച് അയാൾ ഫേസ് ചെയ്യാൻ പോകുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ അയാൾക്ക് ഒന്നും ഒന്നും ഔട്ട് കിട്ടാത്ത അവസ്ഥ വരും. വൈകുന്നേരം ഒരു ഷിഫ്റ്റ് കഴിഞ്ഞ് പോകാറാകുമ്പോൾ നിങ്ങൾ അറിയുന്ന ഒരാൾ ഡീഹൈഡ്രേറ്റഡ് കിടക്കുക, അല്ലെ അയാൾക്ക് TIയുടെ ലക്ഷണങ്ങൾ, അയാൾക്ക് സ്ട്രോക്കിൻ്റെ ലക്ഷണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അയാൾ സ്ട്രോക്ക് ആയിരുന്നു, ടോയ്ലറ്റിൽ ഒരാൾ അൺകോൺഷ്യസ് ആയിരുന്നു, എന്നിട്ട് അയാൾ അന്നേരം തന്നെ റിക്കവറായി. അപ്പോൾ ഉടനെ ഈ സ്റ്റാഫ് നിങ്ങോട്ട് മിണ്ടാതെ അയാളെ കൊണ്ട് ചേറെ ഇരുത്തി. അയാൾ വൈകുന്നേരം ആയപ്പം ഡൗൺ ആയിട്ട് നിൽക്കുന്നു. എന്തുകൊണ്ട്? ഇതിനൊക്കെ നമ്മുടെ കൂടെയുള്ള ആൾക്കാരുടെ ഇൻപുട്ടാണ് വേണ്ടത്. അവരുടെ ബാക്കപ്പ്, ആ ടീം വർക്കിൻ്റെ സപ്പോർട്ടില്ലാതെ നമുക്ക് വൺ മാൻ ഷോ ആയിട്ട് ബാഹുബലി കളിക്കാൻ പറ്റത്തില്ല കെയർ ഹോമിനകത്ത്. അതെപ്പോഴും ഓർത്തിരിക്കുക. അതുകൊണ്ട് നോ ബ്ലെയിം കൾച്ചർ എന്ന് പറയുന്ന സംഭവം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ദയവ് ചെയ്തൊരു കാര്യം റിപ്പോർട്ട് ചെയ്തുകൊണ്ട് വരുന്നവർ ചിലപ്പോൾ ശരിയായിരിക്കും, വളരെ സിമ്പിൾ കുഞ്ഞു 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 കാര്യങ്ങൾ വരും. അത് ഞാനിങ്ങനെ പറയുമ്പം ഞങ്ങൾക്ക് അങ്ങനെ സ്റ്റാഫുണ്ട്, അത് felix, അത് പുള്ളിക്കാരിക്ക് നല്ല പ്രായമുണ്ട്. പുള്ളിക്കാരി നമ്മളെ മുമ്പ് വെച്ച് വർത്തമാനം പറഞ്ഞ് കണ്ടു കഴിഞ്ഞാൽ തോന്നും എൻ്റെ ദൈവമേ എന്തോ ബോംബ് വീഴാൻ പോവാ എന്ന് തോന്നും. ബേസിക്കലി ഒന്നും നടക്കുന്നില്ല. പുള്ളിക്കാരുടെ നേച്ചറാണ്, ഈ സ്റ്റാഫിൻ്റെ നേച്ചറാണ്. അങ്ങനെ വന്നപ്പോൾ ഞാൻ കുളിപ്പിച്ചപ്പോഴത്തേനും ഇങ്ങനെ പുള്ളിക്കാരി പറഞ്ഞ് തല നനഞ്ഞിരിക്കുകയാണെന്ന് ഞാൻ ഇങ്ങനെ ഹെയർ ഡ്രയർ ഉപയോഗിച്ച് എനിക്ക് തല ക്ലീൻ ചെയ്തപ്പോഴത്തേനും ഉടനെ അവിടെ ഒരു ഭാഗത്ത് ഭയങ്കരമായിട്ട് ചൂടടിച്ചു. ഞാൻ പേടിച്ചു പോയി, അവിടെ ഭയങ്കരമായിട്ട് ചുമന്നിട്ടുണ്ട്, നീ ഒന്ന് വന്ന് നോക്കാവോ? അതിനിപ്പോൾ എന്നെ സംഭവിച്ചേ? തല ഇപ്പം എങ്ങനെയുണ്ട്? അപ്പം നമ്മൾക്കറിയാം ഹെയർ ഡ്രയർ അടിക്കുമ്പോൾ ഇച്ചിരി ചൂടടിച്ചപ്പോൾ തല ഇച്ചിരി ചുമന്ന് പോയി. 10 മിനിറ്റ് കഴിയുമ്പോൾ ആ തല നോർമലാവും, ആ സ്കിന്ന് നോർമലാവും. പക്ഷേ ഇവരിത് പറഞ്ഞു വെക്കുമ്പോൾ നമ്മൾ ഓർക്കും, അയ്യോ പൊള്ളിപ്പോയി പൊള്ളിപ്പോയി എൻ്റെ ദൈവമേ, നമ്മൾ പറന്ന് പിടിച്ച് അവിടെ ചെല്ലും. ആ പുള്ളിക്കൊരു കുഴപ്പമില്ല. പുള്ളിക്കാരി ചേട്ടനോട് ചോദിക്കും, റെസിഡൻറ്റ് ചോദിക്കും, എന്നാ പറ്റി, എന്തിനാ നീ വന്നെന്തിനാ? അവിടെ തല ഹെയർ ഡ്രയർ അടിച്ചപ്പോൾ തല പൊള്ളിപ്പോയെന്ന കളറ് മാറുന്നതുകൊണ്ട് പറഞ്ഞു കേട്ടു. Yeah, it was a bit hot, so what? അതിനിടെ നമ്മൾ ഹോട്ടാണെന്ന് അറിഞ്ഞുകൊണ്ടല്ലേ ഹെയർ ഡ്രയർ ഉപയോഗിക്കുന്ന റെസിഡൻറ്റ് ഇങ്ങോട്ട് ചോദിക്കും, നമ്മൾ പൊട്ടനെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വന്ന ഉടനെ ഈ സ്റ്റാഫിനോട് പറയുമോ, നാളെ രാവിലെ മുതൽ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ എന്നോട് റിപ്പോർട്ട് ചെയ്യരുത് കേട്ടോ എന്ന് പറയുമോ? പറയാം. പറഞ്ഞാൽ അവരെ കവർ ചെയ്തുകൊണ്ട് ചെയ്തൊരു കാര്യമാണത്. അവരവരുടെ കൺസേൺ ആണോ അല്ലെന്ന് ഉറപ്പില്ലാതെ നിങ്ങളോട് ചെയ്തൊരു കാര്യം. നിങ്ങളത് നാളെ രാവിലെ മുതൽ മുടക്കിയാൽ അവർ നിങ്ങോട്ട് നിന്ന് റിപ്പോർട്ട് ചെയ്യില്ല. അവർ വിചാരിക്കുന്നത് ആ ഓക്കെ ഇത് കുഴപ്പമില്ല, അതും കുഴപ്പമില്ല, ചെയ്യേണ്ടത് അവൻ പറഞ്ഞിട്ടുണ്ടോ, ചെയ്യേണ്ട. അത് ചെയ്യരുത്. ആൾക്കാരുടെ ആ സബ്ജക്റ്റീവായിട്ടുള്ള വ്യൂ എവിടം വരെയാണെന്ന് നിങ്ങൾക്ക് അറിയത്തില്ല. ചിലപ്പം ഇച്ചിരി അനോയിങ് ആയിരിക്കും, ബട്ട് ഒന്നും റിപ്പോർട്ട് ചെയ്യാതെ ഒന്നുമില്ലാതെ മുടിഞ്ഞു പോകുന്നതിനെക്കാട്ടും നല്ലതാണ് ഇതുപോലത്തെ ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി അനോയിങ് ആണെങ്കിൽ കുഞ്ഞു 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 റിപ്പോർട്ടുകൾ വരുന്നത് എന്നങ്ങ് ചിന്തിച്ചാൽ മതി. നിങ്ങൾ ജഡ്ജ് ചെയ്യുക, ഇത് റിപ്പോർട്ട് ചെയ്യേണ്ടതാണോ, ഇതിൽ തീരുമാനം എടുക്കേണ്ടതാണോ, ഇതിലെന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ ഇല്ലയോ. ഇപ്പം ഞങ്ങൾക്കും അങ്ങനത്തെ സ്റ്റാഫുണ്ട്. ആൾക്കാരങ്ങ് ലേബൽ ചെയ്ത് വെച്ചിരിക്കുക, ഓ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്, പുള്ളിക്കാരി വരുന്നുണ്ട്. നിസ്സാര കാര്യമായിരിക്കും. ഞാൻ ഫുഡ് കൊടുത്തുകൊണ്ട് ആ സ്പൂൺ താഴെ പോയപ്പോഴത്തേനും ഞാൻ ആ സ്പൂൺ എടുക്കാൻ വേണ്ടി പോയപ്പോൾ തിരിച്ചു വന്നപ്പോൾ ഫുഡിൻ്റെ തണുപ്പായി പോയി. അതുകൊണ്ട് അത് ഞാൻ പറയുക, ഫുഡിന് തണുപ്പായിപ്പോയി, അവർ തണുത്ത ഫുഡാണ് കഴിച്ചത് പറയുക.
നിങ്ങൾ ഓർക്കുക, ആ തിരക്ക് പിടിച്ച് പറന്ന് നടന്ന് പണി കൊണ്ട് ഈ സമയത്ത് ഇതുപോലത്തെ റിപ്പോർട്ടിംഗ് ഒരാൾ വരുന്ന ഓർക്കുക. ഞാൻ പുതിയ സ്റ്റാഫിൻ്റെ മുഖം മാറുന്ന കണ്ടിട്ടുണ്ട്. ഈ ക്ലാപ്പിനെ പിടിച്ചങ്ങ് അച്ചാറിട്ടാലോ എന്ന് ആൾക്കാർക്ക് തോന്നുന്ന ആ മുഖത്തെ ഭാവമാറ്റമുണ്ട്. ചെയ്യരുത് എന്നേ പറയാനുള്ളൂ, ചെയ്യരുത്. അത് അവർ ചെയ്യുന്നത് അനോയിങ് ആണെന്ന് നമുക്കറിയാം. ഒന്നെങ്കിൽ അവർ വീണ്ടും വീണ്ടും നമ്മളെ അനോയിക്കാൻ ശ്രമിക്കും, അല്ലെങ്കിൽ അവരെ പിന്നെ വരത്തേയില്ല. രണ്ടും ഈ നോബ്ലെയിം കൾച്ചറിൻ്റെ രണ്ട് കോയിൻ സൈഡാണ്. ചെയ്യരുത്. പിന്നൊന്നാണ് മെന്റർഷിപ്പ് ആൻഡ് ബഡ്ഡി എന്ന് പറയുന്നത്. അതായത് നമുക്കെപ്പോഴും ഒരു സ്ഥലത്ത് വർക്ക് ചെയ്യാൻ ചെല്ലുമ്പം അവിടെ സീനിയർ ആയിട്ടുള്ള കുറച്ച് നേഴ്സുമാർ കാണും. അവർ ഒന്നുകിൽ ഓൾഡ് സ്കൂൾ nursing ആയിരിക്കാം, അല്ലെങ്കിൽ അവർ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസുകൾ കൊണ്ട് അവർ ഇത്രയൊക്കെ മതി, ഇത് ഞാനിട്ട തുഴഞ്ഞാലൊന്നും നന്നാകത്തൊന്നുമില്ല, എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റൂ, നിനക്ക് സൗകര്യമുണ്ട് നീ ചെയ്യില്ലെങ്കിൽ വേണ്ടതേ അവിടെ കിടന്നോട്ടെ. അവർക്കത് ചെയ്യാനുള്ള ആ സ്റ്റൈൽ എവിടെ നിന്ന് വരുന്നറിയോ? ഇത്രയും നാളത്തെ അനുഭവങ്ങൾ കൊണ്ട് അവർക്കറിയാം ഇത്രയൊക്കെ അതിനകത്ത് ഉണ്ടാകാൻ പോകുന്നുള്ളൂ. പുതുതായിട്ട് വരുന്ന നിങ്ങൾക്ക് നാളെ രാവിലെ വരെ കണ്ടം കളക്കണം തോന്നും, കാള പൂട്ടണം തോന്നും, ഇനി പിന്നെ നാളെ അവിടുത്തെ സ്വർണം കുഴിച്ചെടുക്കണം തോന്നും, അങ്ങനെ പലതും നിങ്ങൾക്ക് തോന്നും. അത് നിങ്ങൾക്കുള്ള ആത്മാർത്ഥത നിങ്ങൾക്ക് പുതുതായിട്ട് സ്ഥലത്ത് വരുമ്പോൾ നിങ്ങളോട് എക്സൽ ചെയ്യാൻ കാണിക്കുന്ന സ്പോർട്സ്മാൻ സ്പിരിറ്റാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇവരുടെ സ്പോർട്സ്മാൻ സ്പിരിറ്റ് 20-22 വർഷത്തെ നേഴ്സിങ്ങിനകത്തെ നശിച്ചു പോയി കഴിഞ്ഞു. They are almost like a flame without heat എന്നുള്ളതാണ് സീൻ. പണി ചെയ്യും, അവനവന് വേണ്ട പണി മാത്രം ചെയ്തിറങ്ങി പോകുന്ന ആൾക്കാരുണ്ട്. അവരെ ബഡ്ഡിയാക്കുകയോ മെൻഡറാക്കുകയോ ചെയ്യരുത്. They are just workers. ഒരു എംപ്ലോയി മാത്രമാണത്. നിങ്ങൾ ആ ടീമിനകത്ത് പണി ചെയ്യാൻ വേണ്ടി മാത്രം വരുന്ന ഒരാൾ. അവർക്ക് അവരുടെ പണി ചെയ്യുക, പണി തീർക്കുക, ഇങ്ങോട്ട് കുറ്റമൊന്നും പറയാത്ത രീതിയിൽ പണി തീർക്കുന്ന എങ്ങനെയാണെന്ന് എഴുതുന്ന എങ്ങനെയാണെന്ന് അവർക്കറിയാം. അവർ കഴിഞ്ഞ് വീട്ടിൽ പോകും. പക്ഷേ വേറെ കുറച്ച് സീനിയേഴ്സ് കാണും, ഓൾഡ് സ്കൂളോ ന്യൂ സ്കൂളോ ആയിക്കോട്ടെ, വേറെ കുറച്ച് സീനിയേഴ്സ് കാണും, അല്ലെങ്കിൽ കുറച്ച് കുറച്ച് എക്സ്പീരിയൻസ് ആയിട്ടുള്ള സീനിയേഴ്സ് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ 10-15 വർഷത്തെ എക്സ്പീരിയൻസിൻ്റെ കാര്യമല്ല പറഞ്ഞത്. വേറെ കുറച്ച് പേര് കാണും. ഒത്തിരി കാര്യങ്ങൾ അവർ ഭയങ്കര ഊർജ്ജസ്വലമായിട്ട് ചെയ്യുന്നു, ഭയങ്കര പ്ലാനിങ്, പെട്ടെന്ന് വിഷൻ, അവർ ടീംമേറ്റുകൾ ടീമിനെ ഡീൽ ചെയ്യുന്ന അങ്ങനെയാണ്, ടീമിൻ്റെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യുന്ന അങ്ങനെയാണ്, കൂടുതൽ കൂടുതൽ കാര്യങ്ങൾക്ക് അത്ര ഇൻവോൾവ്മെൻറ്റ് കൊടുക്കുന്നു. And of course you feel like wow, working with her is almost like a comfort. നമുക്ക് ആ ആളുടെ കൂട്ടത്തിൽ വർക്ക് ചെയ്യുമ്പോൾ തന്നെ ആ പുള്ളിക്കാരി ആ ഷിഫ്റ്റ് മാനേജ് ചെയ്യുന്ന കണ്ടാൽ തന്നെ നമുക്ക് വാ കൊള്ളാം കേട്ടോ എന്ന് തോന്നും. അത് ചിലപ്പോൾ നിങ്ങളുടെ ക്ലിനിക്കൽ ലീഡായിരിക്കാം, യൂണിറ്റ് മാനേജർ ആയിരിക്കാം, ഡെപ്യൂട്ടി മാനേജർ ആയിരിക്കാം, മാനേജർ ആയിരിക്കാം. ഒരു റോൾ മോഡലായിരിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. അത് എല്ലാവരെ കൊണ്ടും പറ്റുന്ന കാര്യമല്ല. നേഴ്സായി nursing പഠിച്ചു എന്നുള്ളതുകൊണ്ട് മാത്രം ഒരാൾക്ക് അതാകാൻ പറ്റത്തില്ല. അങ്ങനത്തെ സിറ്റുവേഷനകത്ത്, ഇങ്ങനെ ഈ പർട്ടിക്കുലർ ഞാനിപ്പോൾ ഈ പറഞ്ഞ സിറ്റുവേഷനകത്ത് ഒരാളെ കണ്ടുകിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ കഥകൾ അറിയുക, അവരുടെ എക്സ്പീരിയൻസുകൾ സംസാരിക്കാൻ ശ്രമിക്കുക. അതായത് ചെന്നങ്ങോട്ട് പരസ്യമായിട്ട് ചോദിക്കരുത്, എൻ്റെ മെൻറ്റർ ആകാമോ, എൻ്റെ ബഡ്ഡി ആകാമോ എന്ന് ചോദിക്കുമല്ല. ഇത് നാട്ടിലെ കോളേജ് കാലത്തെ ബെസ്റ്റ് കളിക്കുന്ന കളിയല്ല ഇത്. അവരോട് കൂടുതൽ ഇൻട്രാക്ട് ചെയ്യാൻ ശ്രമിക്കുക and make them believe that okay, you are a keen observer, you are a keen learner എന്ന ഒരു ഇമേജ് ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ that is more than enough. People are happy to share, people are happy to interact, people are happy to guide. അത് അവർക്കൊരു ബിലീഫ് മാത്രം ഉണ്ടാക്കണം. അവർക്കിട്ട് പണിയാൻ വേണ്ടി അല്ലത്. നിങ്ങളുടെ കൂടെ നടന്നിട്ട് നിങ്ങളുടെ കഴിവുകളെല്ലാം എടുത്തിട്ട് നിങ്ങളെക്കാട്ടിലും വലിയ പുലിയാണ് ഞാൻ കോണി വെച്ച് കയറും എന്ന് കാണിക്കാൻ വേണ്ടിയുള്ള ഒരാളെ ആരും പഠിപ്പിക്കാൻ ശ്രമിക്കില്ല. കാരണം ആ ആളെ കൊള്ളത്തില്ല, ആ ആളെ നമുക്ക് ട്രസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഞാനിത് എൻ്റെ കഥകൾ മുഴുവൻ പറഞ്ഞ് എൻ്റെ ജീവിതം മൊത്തം ഇയാൾ ഷെയർ ചെയ്തിട്ട് എനിക്കെന്താ തേങ്ങ കിട്ടി എന്നുള്ളതാണ് ആൾക്കാർ എല്ലാ മനുഷ്യരുടെ ഉള്ളിലിരിക്കുന്ന ഈഗോ അങ്ങനെയാണ് കേട്ടോ, എല്ലാവർക്കും ഉള്ളതാണത്. പക്ഷേ ഇത്തരം ആൾക്കാരുടെ കൂടെ കൂടുതൽ ഇൻട്രാക്ട് ചെയ്യുകയും അവരുടെ സ്റ്റോറികൾ അറിയുകയും അവരുടെ കേസുകൾ അറിയുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെയാണ്, നിങ്ങൾ നിങ്ങളുടെ കരിയർ ഡെവലപ്പ് ചെയ്യുവാണ്.
കണ്ടറിയുക, കൊണ്ടറിയുക എന്ന് പറയും. മനസ്സിലായോ? കൊണ്ടറിഞ്ഞാലേ നിങ്ങൾ പഠിക്കുന്നതാണെങ്കിൽ you don't need any of this. ഞങ്ങൾ ഈ പറയുന്ന വീഡിയോകളെല്ലാം നിങ്ങൾക്ക് വേസ്റ്റ് മാത്രമാണ്. You don't need to watch any of these videos. You just go and കണ്ടം കളക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ പഠിക്കും, കണ്ടറിഞ്ഞ് കൊണ്ടറിഞ്ഞ് പഠിക്കും. അങ്ങനെയാണ് നിങ്ങൾ സാറിന് എഴുതി പഠിക്കുന്നത്. ഓരോരുത്തരും അങ്ങനെ ഓരോരുത്തർ രീതി പഠിക്കുന്ന ആൾക്കാരാണ്. അതല്ല, കണ്ടറിഞ്ഞ് പഠിക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് വേണ്ടിയാണ് ഈ കണ്ട വീഡിയോസ് മൊത്തം ഉണ്ടാക്കുന്നത്. പല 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 ഞങ്ങൾ കെയർ ഹോംസിന് തന്നെ ആയിക്കോട്ടെ, നേഴ്സിംഗിന് തന്നെ ആയിക്കോട്ടെ, ഒത്തിരി വീഡിയോസ് ഞങ്ങൾ ചെയ്യാറുണ്ട്. ഞങ്ങളുടെ എക്സ്പീരിയൻസുകളും ഞങ്ങളുടെ കേസ് സ്റ്റഡികളും വെച്ച് നിങ്ങൾക്ക് ഒരു ഇൻഫർമേഷനെങ്കിലും ഒരു വീഡിയോക്കകത്ത് നിന്ന് കിട്ടുന്നുണ്ടെങ്കിൽ that is more than enough. നിങ്ങൾ ആ സംഭവം ലേൺ ചെയ്യേണ്ടത് നിങ്ങളുടെ കൂടെയുള്ള നേഴ്സുമാരിൽ നിന്നായിരുന്നു. അവർ ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങളോട് പറഞ്ഞിരുന്നില്ലായിരിക്കാം. And we are here almost like 15 years of nearly 15 years of experience. Of course ഞങ്ങൾക്ക് ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ തരുന്ന ഞങ്ങളുടെ കോൺട്രിബ്യൂഷനാണിത് സൊസൈറ്റിക്ക്. നിങ്ങൾ എത്ര പേര് ഇത് കാണുന്നുണ്ടെന്നോ എത്ര പേര് റെസ്പോണ്ട് ചെയ്യുന്നെന്നോ എനിക്കറിയത്തില്ല. ഉണ്ടെങ്കിൽ നല്ലത്.